എന്താണ് മാർക്കറ്റിംഗ്, എന്താണ് സെയിൽസ്, ഇതിൽ എവിടെയാണ് നിങ്ങളുടെ പ്രശ്നം കിടക്കുന്നത് എന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. എന്ത് വേണം? നമ്മളുടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലെ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിലെ യഥാർത്ഥ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിനുള്ള ഒരു ഫ്രെയിം വർക്കാണ് ഫൈവ് എ ഫ്രെയിം വർക്ക്. അഞ്ച് എ. ഈ അഞ്ച് എയിൽ കിടപ്പുണ്ട് നിങ്ങളുടെ പ്രശ്നം. ഈ അഞ്ച് എ അങ്ങോട്ട് എടുത്തെഴുതിക്കേ. A A A A A, അഞ്ച് എ. നിങ്ങളുടെ ടാർഗറ്റ് മാർക്കറ്റിൽ എത്ര പേർക്ക് നിങ്ങളെക്കുറിച്ച് അറിയാം? That is the first A. നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റിൽ എത്ര പേർക്ക് നമ്മളുടെ ബിസിനസ്സിനെ കുറിച്ചും നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷനെ കുറിച്ചും കണ്ടവർക്കറിയാവുന്നല്ല, ടാർഗറ്റ് ഓഡിയൻസിനറിയാം. വിത്ത് your permission ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാൻ പോവാം. എൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് ആരാ? Business owners. എല്ലാ ബിസിനസ് ഓണേഴ്സും ഉണ്ടോ? ഇല്ല, മലയാളി ബിസിനസ് ഓണേഴ്സ്, റൈറ്റ്? അപ്പോൾ അവയർനെസ് എടുക്കുന്നത് എങ്ങനെയാ? എത്ര മലയാളി ബിസിനസ് ഓണേഴ്സ് ഉണ്ട് എൻ്റെ ടാർഗറ്റ് മാർക്കറ്റിൽ, അതിലെത്ര പേർക്ക് എന്നെ അറിയാം? അതാണ് awareness. For example, total available market, അതാണ് T A M, total available market. Let's say മൊത്തം ഒരു പത്ത് ലക്ഷം ബിസിനസ് ഓണേഴ്സ് ഉണ്ട് എന്നിരിക്കട്ടെ. പത്ത് ലക്ഷം ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിൽ പത്ത് ശതമാനം പേർക്ക് എന്നെ അറിയാം, ടെൻ പെർസെൻറ്റ്, which means ഒരു ലക്ഷം ആളുകൾക്ക് എന്നെ അറിയാം. ഞാൻ ഇങ്ങനൊരു ട്രെയിനറാണെന്നും അവരുടെ ബിസിനസ്സിന് ഇന്ന രീതിയിൽ സഹായിക്കും. വെറുതെ അറിയുകയല്ല, ക്ലാരിറ്റിയോടുകൂടി അറിയുക. ഇയാൾ ഇന്നതിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്, ഇയാളുടെ അടുത്ത് പോയാൽ ഇന്നത് കിട്ടും എന്നറിയാവുന്ന ഒരു ലക്ഷം പേരുണ്ട് എന്നിരിക്കട്ടെ. എങ്കിൽ എൻ്റെ ആദ്യത്തെ എ is ten percent. Clear ആണോ? പത്ത് ലക്ഷം പേരുണ്ട്, അതിൽ ഒരു ലക്ഷം പേർക്ക് എന്നെ അറിയാം. ഞാൻ പറഞ്ഞത് മലയാളി ബിസിനസ് ഓണേഴ്സ്, അത് കേരളത്തിലാവാം പുറത്താവാം. മലയാളി ബിസിനസ് ഓണേഴ്സിൽ അത് ടോട്ടൽ അവൈലബിൾ എത്ര ഉണ്ട്, അതിലെത്ര പേർക്ക് എന്നെ അറിയാം, that is awareness. അപ്പം നമ്മളുടെ ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ജോഗ്രഫിക്കൽ ലൊക്കേഷനും കൂടെ വെച്ചിട്ടാണ് അത്. ഇനി അതിന് പുറത്ത് ഇവർ പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട്, ഇപ്പം ഞാൻ ദുബൈയിൽ നിൽക്കുക, അപ്പോൾ എനിക്ക് കേരളത്തിലെ ബിസിനസ് ഓണേഴ്സ് മാത്രമല്ല മലയാളി ബിസിനസ് ഓണേഴ്സിനെ മുഴുവൻ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അവയർനെസ് കണക്കാക്കുമ്പോൾ ടോട്ടൽ മലയാളി ബിസിനസ് ഓണേഴ്സിൽ എത്ര പേർക്ക് എന്നെ അറിയാം, this is first A.
ഫൈവ് എ, എത്ര പേർക്ക് നിങ്ങളെ അറിയാം? ഒരു ഫോട്ടോ എടുത്തു വേണേ. അപ്പീൽ, അതിലെത്ര പേർക്ക് നിങ്ങളെ ഇഷ്ടമുണ്ട്? ഈ റേഷ്യോ കൃത്യമായിട്ട് എടുക്കണം കേട്ടോ. ഇതിലിരിപ്പുണ്ട് നിങ്ങളുടെ എല്ലാ സെയിൽസ് പ്രോബ്ലം ഇതിൽ തീരും. നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ കോണ്ടന്റ് മാർക്കറ്റിംഗ്, അതും നമ്മൾ ആ കോഴ്സിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എൻക്വയറി വരുമ്പോൾ എൻക്വയറി വരുത്താൻ കോൾ ടു ആക്ഷൻ നമ്മൾക്ക് ഇപ്പോൾ പഠിക്കാം. ആക്ഷൻ, അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ക്ലോസിംഗ് ടെക്നിക്, അത് നമുക്ക് പഠിക്കാം. അഡ്വക്കേറ്റ്, അവരെ റീറ്റെയിൻ ചെയ്യാൻ നമുക്ക് പഠിക്കാം. നമ്മളെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? പകരം ആളിനെ വെച്ച് ചെയ്യണം. നമുക്ക് ആ പ്രസൻറ്റേഷൻ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിള്ളേരെ വെച്ച് ചെയ്യും.